പുകവലിയേക്കാളും മദ്യപാനത്തെക്കാളും നമ്മളെ രോഗികളാക്കുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിൽ ക്യാൻസർ വരുത്താനുള്ള ചാൻസസ് വളരെ കൂടുതലായിട്ടുള്ള ഈ 5 കാര്യങ്ങൾ, നിങ്ങൾ റേഡിയേഷനോട് എക്സ്പോഷർ ആവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിൽ വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള രീതിയിലുള്ള എക്സ്പോഷേഴ്സ് ഇല്ലെങ്കിൽ പോലും ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്യാൻസർ ഏതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം ഈ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഇതിനെ ഏതൊക്കെ രീതിയിൽ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Hiba Abdul Majeed, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മൾ പറഞ്ഞ 5 കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നത്തെ കാലത്ത് സൗന്ദര്യത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്. മെലിഞ്ഞിരുന്നാൽ മാത്രമാണ് ഞാൻ സുന്ദരി അല്ലെങ്കിൽ ഞാൻ സുന്ദരം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന് വേണ്ടിയിട്ട് പട്ടിണി കിടക്കാൻ പോലും ആളുകൾ റെഡിയാണ്. അല്ലെങ്കിൽ ഇന്ന് കേട്ടിട്ടുണ്ടാവും ഒരുപാട് രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഹെൽത്തി ആണോ അല്ലേ എന്ന് പോലും നോക്കാണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്റ്റാർവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ തടി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരവസ്ഥ. അതേപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്കൊന്നും രാവിലെ കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ സ്കിപ്പ് ചെയ്യുക എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്. ബ്രേക്ക്ഫാസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിച്ചോളാം എന്നുള്ളത്. അപ്പൊ ഇതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാണ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പട്ടിണിക്കിടുന്ന ഒരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് വരാനുള്ള, നീർക്കെട്ടുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഡിസ്റപ്ഷൻ എന്ന് പറയാം. കാരണം സ്ലോ മെറ്റബോളിസം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു സാഹചര്യം കഴിഞ്ഞ് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു സാഹചര്യം വരുമ്പം പെട്ടെന്ന് ബോഡി എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഗ്ലൂക്കോസ് എനർജിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ പട്ടിണിക്കിടാൻ ചാൻസ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉള്ള ഗ്ലൂക്കോസിനെ മൊത്തം സ്റ്റോർ ചെയ്യുന്ന ഒരു മെക്കാനിസം വരുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു ഗ്ലൂക്കോസ് മെക്കാനിസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പം നിങ്ങൾക്ക് GI cancer, അതായത് നിങ്ങളുടെ ആമാശയത്തിനൊക്കെ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊന്നാണ് ഹൈ ഷുഗർ കണ്ടന്റ് കഴിക്കുക എന്നുള്ളത്. അതിപ്പോൾ നമുക്ക് ജ്യൂസുകളിലാണെങ്കിലും റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിലാണെങ്കിലും ഒക്കെ ഈ ഹൈ ഷുഗർ കണ്ടന്റ് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പം ഇത് ഓവറായിട്ട് കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ശരീരത്തിൽ ഓവറായിട്ട് ഇൻഫ്ലമേഷൻസ് വരാനുള്ള, അതായത് നീർക്കെട്ടുകൾ വരാനുള്ള സാധ്യതകളും അതേപോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കൂടാനുള്ള ചാൻസസ്, ഒബിസിറ്റി ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുകയും ഇത് കാരണം നിങ്ങൾക്ക് ക്യാൻസറിലേക്ക് നിങ്ങളുടെ ശരീരം നയിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അധികവും നോൺ സ്റ്റിക്ക് പാനുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. ടെഫ്ലോണിന്റെ നോൺ സ്റ്റിക്ക് പാനുകൾ നമ്മളുടെ വീടുകളിൽ എന്നും നമ്മളിപ്പോ ആരാധിക്കുന്ന ഒരു സംഭവമാണ്.
അല്ലെങ്കിൽ അത് നമ്മൾ ഇല്ലാതെ നമുക്കൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന സാഹചര്യത്തിലേക്ക് പോലും നമ്മളെ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു നോൺ സ്റ്റിക്ക് പാൻ അധികമായിട്ട് ചൂടാവുന്നുണ്ട്, ഓവർ ഹീറ്റഡ് ആവുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ പല രീതിയിലുള്ള കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുകയും അത് നമ്മളുടെ ആമാശയത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ക്യാൻസറിന് അത് വഴി ഒരുക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഈ റീയൂസ് ചെയ്യാന്ന് പറയും. നമ്മൾ ഓയിലൊക്കെ വീണ്ടും വീണ്ടും ഉപയോഗിച്ച്, ചൂടാക്കിയ എണ്ണ തണുക്കുന്നു, വീണ്ടും ഉപയോഗിക്കുന്നു. ഇപ്പം നമ്മളുടെ തട്ടുകടകളിൽ അല്ലെങ്കിൽ പഴയ എണ്ണ ഉപയോഗിക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പം അങ്ങനെ തന്നെയാണല്ലോ റേറ്റിംഗ് വരുന്നത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലുള്ള എണ്ണയാണ് 3 സ്റ്റാറിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇപ്പം ഈ ചെറിയ മേഖലയിലുള്ള കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ തന്നെ. അതായത് അവര് എണ്ണ ഉപയോഗിച്ച എണ്ണ പൈസ കൊടുത്ത് വാങ്ങിയിട്ടാണ് ആ എണ്ണയിലാണ് ഞാൻ പൊതുവെ ഇവിടെ പാചകം ചെയ്യാറ് എന്നുള്ളത്. പക്ഷെ അത് അതിൻ്റെ രീതിയിൽ അതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമല്ല. പക്ഷെ അതല്ല, അത് വീണ്ടും വീണ്ടും ഒരേപോലെ അതിൽ ഒരുപാട് രീതിയിലുള്ള ക്യാൻസറോജനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം അതിൽ ഓൾറെഡി കരിഞ്ഞ പദാർത്ഥങ്ങളുടെ ഒരു അംശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും വീണ്ടും റീ ആയിട്ട് അതിനെ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്യാൻസറിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം മാക്സിമം പുറത്ത് നിന്ന് പ്രത്യേകിച്ച് ഈ ഒരു എണ്ണക്കടികൾ കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇതിൽ മെയിനായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എണ്ണയിൽ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന സംഭവം വളരെ കൂടുതലാണ്. അതായത് ഇപ്പോൾ അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഹീറ്റ് ചെയ്യുമ്പോൾ ഫ്രീ റാഡിക്കൽസ് കൂടുതലാണ്. ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. ഇത് പലയിടത്തായിട്ട് പോയിട്ട് വെറുതെ പോയി ഇപ്പോൾ ഒരു എന്താണ് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നിരുന്ന് അവിടെ വെറുതെ ഒരു ഇൻഫ്ലമേഷൻ, ഒരു എന്താ പറയുക, ഒരു നീർക്കെട്ട് ഉണ്ടാക്കും. അത് റിപ്പീറ്റഡ് ആയിട്ട് നീർക്കെട്ടായി ആ നീർക്കെട്ടായി അതങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ അതൊരു ക്യാൻസറോജനിക് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ ഒരു ക്യാൻസർ പോലെയുള്ള ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിന് എപ്പോഴും കുത്തിയിരുന്നിട്ടുള്ള പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എണീക്കാൻ ഭയങ്കര മടിയുള്ള ആളുകളാണ്, ഒരു എക്സസൈസും ലൈഫിൽ ചെയ്യാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള രക്തയോട്ടം ഒരു പ്രശ്നമാകാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് തടി എന്നുള്ളതൊരു വലിയ ഇഷ്യൂ ആണ്. അതായത് നമ്മൾ കഴിക്കുന്നത് കഴിക്കുന്നുണ്ട്, അത് പുറത്തേക്ക് പോകാനുള്ളൊരു മാർഗ്ഗം ഇല്ലാതെ, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഫാറ്റിൻ്റെയും ഗ്ലൂക്കോസിൻ്റെയും ഒക്കെ സ്റ്റോറേജസ് അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ശരിക്കും സ്റ്റോർ ചെയ്യുന്നത് എന്നെങ്കിലും ഈ ഒരു ശരീരം ഇളകുമ്പോൾ ഇത് ആവശ്യം വന്നേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ശരീരം ഇതിനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പക്ഷേ എന്നെങ്കിലും പോയിട്ട് ഒരിക്കലും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഫുൾ ടൈം നമ്മൾ ഇരുന്നു കൊണ്ടുള്ള പരിപാടികളാവുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും പല രീതിയിലുള്ള ഒബിസിറ്റി ആയിട്ടും അതേപോലെ ഓവർ വെയിറ്റ് ആയിട്ടും അതേപോലെ നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻസ് ആയിട്ടൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്യാൻസേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം മേലെ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളെ ലൈഫിൽ നിന്ന് മാറ്റുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നല്ലൊരു Healthy Lifestyle നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രമിക്കുക. കൂടുതൽ ഇൻഫോർമേഷൻസും കൂടുതലായിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് കാണുന്നത് വരെ thank you.